നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നസീമ. എൻ്റെ വീട്ടിൽ വാപ്പച്ചിയും ഉമ്മച്ചിയും ഒരാങ്ങളയുമാണ് ഉണ്ടായിരുന്നത്. എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു എൻ്റെ നിക്കാഹ്. എൻ്റെ മാമയുടെ, അതായത് ഉമ്മച്ചിയുടെ ആങ്ങള, ഉമ്മച്ചിയുടെ ആങ്ങളയുടെ ഒരു കൂട്ടുകാരൻ വഴി വന്ന വിവാഹാലോചനയായിരുന്നു. ചെറുക്കന് എന്നേക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുതലുണ്ട്. മാമ പറയുന്നതേ ഉമ്മച്ചി കേൾക്കൂ. മാമ എന്തു പറഞ്ഞാലും ഉമ്മച്ചിക്ക് വേദവാക്യമാണ്. ചെറുക്കന്റെ വീട്ടിൽ അവരുടെ വാപ്പായും ഉമ്മായും ആയിരുന്നു ഉള്ളത്. ഒരു പെങ്ങളുണ്ട്, അതിനെ നിക്കാഹ് ചെയ്തയച്ചു. എപ്പോൾ നോക്കിയാലും ഉമ്മയും ബാപ്പയും മോടെ വീട്ടിലാണ്. ഞാൻ പിന്നെ തനിച്ചായിരിക്കും എപ്പോഴും വീട്ടിൽ. എൻ്റെ ഇക്കായ്ക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ നടന്ന് ഒരുപാട് പെണ്ണ് കണ്ടു. പക്ഷേ കാണുന്നതെല്ലാം വലിയ പ്രായമില്ലാത്ത കൊച്ചു പെൺകുട്ടികളായിരുന്നു. ഇക്കായ്ക്ക് പ്രായം കുറച്ച് കൂടുതലായതുകൊണ്ട് ഒരു പെണ്ണിനും ഇക്കായെ പിടിക്കുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ പെണ്ണ് കാണാൻ വരുന്നതും എന്നെ കെട്ടുന്നതും. അതുകൊണ്ട് ഇക്കായ്ക്ക് എന്നെ വലിയ കാര്യമായിരുന്നു. എന്നെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ആയിരുന്നു ഇക്ക നോക്കിയിരുന്നത്. പിന്നെ ഇക്കയുടെ മെയിൻ ഹോബി എൻ്റെ ആ മുന്നഴകിൽ എപ്പോഴും പിടിക്കുന്നതും ഞെക്കുന്നതും ഒക്കെ ആയിരുന്നു ഇക്കായ്ക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് വലിയ മുന്നഴകും പിന്നഴകും ഒക്കെ ആയിരുന്നു. എൻ്റെ ആ പിന്നഴകിന്റെ അടി ആൾക്കാർ നോക്കുന്നത് ഇക്കായ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇക്ക വീടിനടുത്ത് തന്നെയുള്ള ഒരു കടയിൽ സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. വർഷങ്ങളായിട്ട് കടയിൽ നിൽക്കുന്ന ആളായിരുന്നു ഇക്ക. പക്ഷേ വലിയ ശമ്പളമൊന്നും അവിടുന്ന് കിട്ടാറില്ലായിരുന്നു. പിന്നെ ഇക്കായ്ക്ക് വേറെ ഒരു ജോലിയും ചെയ്യാൻ അറിയില്ലാത്തത് കൊണ്ട് അവിടെ തന്നെ അങ്ങനെ വർഷങ്ങളോളം നിൽക്കുന്നു. ഇപ്പോൾ നിൽക്കുന്ന കടയിലെ മുതലാളി മലപ്പുറത്തുള്ള ഒരു കടയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. അവിടെയാവുമ്പോൾ ശമ്പളം കൂട്ടിക്കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇക്ക ഇല്ലാതെ ഞാൻ തനിച്ച് വീട്ടിൽ നിൽക്കണമല്ലോ എന്നോർത്ത് എനിക്കാകെ വിഷമമായിരുന്നു. ഇക്കായ്ക്കും എന്നെ ഒറ്റയ്ക്ക് നിർത്തുന്നതിൽ വലിയ വിഷമമായിരുന്നു. പിന്നെന്ത് ചെയ്യാനാ, വല്ലവരുടെയും സ്ഥാപനത്തിൽ ജോലിക്ക് ചെല്ലുമ്പോൾ അവർ പറയുന്നത് കേൾക്കണമല്ലോ. ഇല്ലെങ്കിൽ വീട്ടിൽ പോയി ഇരിക്കാൻ പറയും. ജീവിക്കാൻ പിന്നെ എന്ത് ചെയ്യും? അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഇക്ക മലപ്പുറത്തേക്ക് ജോലിക്ക് പോയി. ഒരു മാസത്തിൽ രണ്ട് ദിവസത്തെ അവധിക്ക് വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഇക്ക എന്നെ ഫോണിൽ വീഡിയോ കോൾ ചെയ്യും. ഇക്കയുടെ ഫോണിൽ പൈസ തീരുമ്പോൾ സുഹൃത്തിന്റെ ഫോണിൽ നിന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിൽ വന്ന് നിൽക്കുന്ന സമയത്താണ് വീഡിയോ കോൾ വരുന്നത്. ഇക്കായാണെന്ന് വിചാരിച്ച് ഞാൻ ഫോണെടുത്തു. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഇക്കയുടെ കൂടെ കടയിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനായിരുന്നു.
പക്ഷേ ഞാൻ പെട്ടെന്ന് അന്താളിച്ചു പോയി. അവന്റെ ആ നോട്ടം വല്ലാത്തൊരു നോട്ടമായിരുന്നു അത്. പെട്ടെന്ന് ഇക്കായല്ല എന്നറിഞ്ഞപ്പോൾ ഫോൺ വെച്ചിട്ട് ഞാൻ പോയി. പിന്നീട് ആ നമ്പറിൽ നിന്ന് പലപ്പോഴും എനിക്ക് കോൾ വന്നു. കോൾ വരുമ്പോൾ ഞാൻ എടുക്കാറില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് വാട്സപ്പിൽ കുറെ മെസ്സേജുകൾ വന്നു. ക്ഷമിക്കണം, എനിക്കറിയാതെ പറ്റിപ്പോയതാണ് എന്നൊക്കെ എന്നൊക്കെയായിരുന്നു ആ മെസ്സേജിൽ ഉണ്ടായിരുന്നത്. ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാടെ കൂട്ടുകാരൻ എന്നെ വീണ്ടും വീഡിയോ കോൾ ചെയ്തു. എന്തായാലും വേണ്ടിയില്ല, എടുക്കാം എന്ന് തീരുമാനിച്ച് ഞാൻ കോൾ എടുത്തു. ഞാൻ കോൾ എടുത്ത് സംസാരിച്ചു. ആ സമയം നേരിട്ട് കണ്ട് ക്ഷമ ചോദിക്കണോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരിട്ട് വിളിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇക്കയുടെ കൂട്ടുകാരൻ സക്കീറും നല്ല കൂട്ടുകാരായി മാറി. ഇക്ക വിളിക്കുന്നതിലും കൂടുതൽ ഇപ്പോൾ എന്നെ വിളിക്കുന്നത് സക്കീറായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇക്കയും സക്കീറും തമ്മിലുള്ള ആ വ്യത്യാസം ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. ഇക്കയാണെങ്കിൽ ശരിക്കും ഒരു പ്രായമായ ആൾക്കാരുടെ രീതിയിലുള്ള സംസാരമായിരുന്നു എന്നോട്. എന്നാൽ ഇരുപത്തഞ്ച് വയസ്സുള്ള സക്കീർ സംസാരിക്കുന്നത് ആകട്ടെ നല്ല രസകരമായിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവനോട് സംസാരിക്കുമ്പോൾ സമയം പോകുന്നത് പോലും അറിയില്ല എനിക്ക്. ചിലപ്പോഴൊക്കെ അവൻ മൊബൈൽ കൂടി നല്ല പാട്ടൊക്കെ പാടി എന്നെ കേൾപ്പിക്കാറുണ്ട്. അവൻ നല്ല രീതിയിൽ പാടും. അത്രയ്ക്ക് കൂട്ടായിരുന്നു ഞങ്ങൾ. അവന്റെ ആ പാട്ട് കേൾക്കാൻ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. അങ്ങനെ അവൻ എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എൻ്റെ ഇക്ക എൻ്റെ അടുത്തില്ല. എനിക്കാണെങ്കിൽ പലതും ആവശ്യമുണ്ട്. സക്കീറിന് എന്നെ സഹായിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുമാത്രമല്ല, അവന്റെ അടുത്ത് എല്ലാം നടത്താൻ എനിക്ക് നല്ല താല്പര്യമുണ്ടായിരുന്നു താനും. ഫോണിൽ കൂടി അവൻ ഓരോന്ന് പറയുന്നത് കേട്ട് പലപ്പോഴും പലതും കൊതിക്കാറുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഇക്കായില്ലാത്ത ആ ഒരു വിഷമം നികത്താൻ അവൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. എന്തായാലും മാസത്തിൽ രണ്ടു തവണ വരുന്ന ഇക്കായേക്കാളും എന്തുകൊണ്ടും നല്ലത് സക്കീർ തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അന്ന് രാത്രി ഞാൻ അവനോട് വീട്ടിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഏകദേശം പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ വീടിന്റെ മുന്നിൽ വന്ന് ഒരാൾ വാതിൽ മുട്ടുന്നു. സക്കീർ ആയിരിക്കും എന്ന് കരുതി ഞാൻ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. അത് സക്കീർ തന്നെയായിരുന്നു. ഞാൻ ചിരിച്ചു. ബാ ബാ കയറി വാ. അവൻ അകത്തേക്ക് കയറി. ബാ ഇരിക്ക്, ഞാൻ സെറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു. ഞാൻ ചായ എടുക്കട്ടെ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ രാത്രിയിലോ ചായ? പിന്നെന്തോ വേണം? ഞാൻ ചോദിച്ചു. അവൻ വീണ്ടും എന്നെ അടിമുടി ഒന്ന് നോക്കി ചിരിച്ചു. അവന്റെ നോട്ടം കണ്ട് ഞാൻ ആകെ ചൂളിപ്പോയി. എന്നിട്ട് പറഞ്ഞു, എടാ ഇടയ്ക്കിടെ എന്റെ മുഖത്തേക്ക് കൂടി ഒന്ന് നോക്കണം നീ കേട്ടോ. ഞാൻ അവനെ കളിയാക്കി. അവൻ ആകെ ചമ്മി. സത്യം പറഞ്ഞാൽ അവന്റെ നോട്ടത്തിൽ ഞാൻ എൻ്റെ ഇക്കാനെ മറന്നു എന്ന് പറയുന്നതാവും ശരി.
സക്കീറുമായി എല്ലാം ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു ഞാൻ. ഇക്ക ആണെങ്കിൽ മാസത്തിൽ രണ്ടു തവണ വന്ന് എന്തെങ്കിലും ഒന്ന് തന്നിട്ട് എനിക്ക് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല. അതുമല്ല, സക്കീർ കൊച്ചു പയ്യനാണ്. അവൻ്റെ അത്രയും കഴിവ് ഇക്കായ്ക്കില്ല എന്ന് എനിക്ക് എനിക്ക് ഉറപ്പായിരുന്നു. കുറച്ചു നേരം ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞിരുന്നു. ഇങ്ങനെ കഥയും പറഞ്ഞിരുന്ന് നേരം വെളുപ്പിക്കാനാണോ എന്നെ വിളിച്ചു വരുത്തിയത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എഴുന്നേറ്റ് ബെഡ്റൂം ലക്ഷ്യമാക്കി നടന്നു. പുറകെ അവനും വന്നു. അങ്ങനെ അങ്ങനെ ഞങ്ങളെല്ലാം നടത്തി. എല്ലാം കഴിഞ്ഞ് ഞാൻ നല്ല രീതിയിൽ കിടന്നുറങ്ങി. ഉറക്കം ഉറക്കം കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ സമയം അഞ്ചു മണി. ഓ, എപ്പോഴാണ് ഇക്കായുടെ ഉമ്മയും ബാപ്പായും ഇക്കായുടെ പെങ്ങടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്നതെന്ന് അറിയില്ല. എപ്പോൾ വേണമെങ്കിലും അവർ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്ങാനും അവർ രാവിലെ വരികയാണെങ്കിൽ സക്കീറിനെ ഇവിടെ കണ്ടാൽ പിന്നെ, ഓ എന്റെ പടച്ചോനെ, എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ജീവിതം കട്ട പുകയാകും. അതുകൊണ്ട് ഉറങ്ങിക്കിടന്ന സക്കീറിനെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ അടുത്ത് കാര്യം പറഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ ഷർട്ടെല്ലാം എടുത്തിട്ട് സ്ഥലം വിട്ടു. അവൻ പൊയ്ക്കഴിഞ്ഞ് വാതിലടച്ച് ഞാൻ കസേരയിൽ വന്നിരുന്നു. സത്യം പറഞ്ഞാൽ അപ്പോഴൊക്കെ മനസ്സ് മുഴുവനും അവനുമായിട്ടുള്ള ഓരോ കാര്യങ്ങളായിരുന്നു. ഇക്കയേക്കാൾ എന്തുകൊണ്ടും സൂപ്പർ സക്കീറാണെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. ഞാൻ എഴുന്നേറ്റ് വീണ്ടും ബെഡിൽ പോയി കിടന്നു. വല്ലാത്ത ക്ഷീണം കാരണം ഞാൻ വീണ്ടും മയക്കത്തിലേക്ക് വീണു.